നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
Tirur പുറത്തൂരിൽ കനത്ത കാറ്റിലും മഴയിലും തെങ്ങ് മുറിഞ്ഞു വീണ് വീട് ഭാഗികമായി തകർന്നു. കോരിച്ചൊരിയുന്ന മഴയിലും തെങ്ങ് മുറിച്ചുമാറ്റാൻ നേതൃത്വം നൽകി വനിതാ വാർഡ് മെമ്പർ. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ ഉണ്ടായ കനത്ത കാറ്റിലും മഴയിലും പുറത്തൂർ പുതുപ്പള്ളി ഒമ്പതാം വാർഡിൽ ചാണയിൽ പ്രജിയുടെ വീടിനു മുകളിലേക്കാണ് തെങ്ങ് മുറിഞ്ഞു വീണത്. അപകടത്തിൽ വീടിന് സാരമായ കേടുപറ്റി. തെങ്ങ് മുറിഞ്ഞു വീണ ഉടൻ പ്രജിയും കുടുംബവും വാർഡ് മെമ്പർ ഷജിത മാപ്പാലയെ വിവരം അറിയിച്ചു. കോരിച്ചൊരിയുന്ന മഴ വകവയ്ക്കാതെ സ്ഥലത്തെത്തിയ മെമ്പർ ഷജിത മാപ്പാല തെങ്ങ് പൂർണ്ണമായി മുറിച്ചു മാറ്റുന്നതുവരെ സ്ഥലത്ത് തുടർന്നു. നഷ്ടപരിഹാരം ലഭിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകിയാണ് മെമ്പർ മടങ്ങിയത്. Editor live, Purathur.
എന്താ അൻവർക്ക?
ആ, ദേ.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.